ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകമാണ്. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമ്യേവ സ്ഥിരമിതി വദൻ കാവ്യശബ്ദോപി ദൈത്യഃ. വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയപൂർവം. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം. തൊട്ട് മുൻപുള്ള ശ്ലോകത്തിൽ നമ്മൾ കണ്ടിരുന്നു, ആ ഭഗവാന് ജലം ദാനം ചെയ്യാൻ തുടങ്ങിയ മഹാബലിയെ വിലക്കുന്ന ദൈത്യന്മാരുടെ ആചാര്യനായിട്ടുള്ള ശുക്രാചാര്യര്. പക്ഷെ അപ്പോഴും ഒന്നുകൂടി ഒന്ന് ആ ആചാര്യൻ പറഞ്ഞു കൊടുത്തു, ഈ വന്നിരിക്കുന്നത് സാക്ഷാൽ ശ്രീഹരി ഭഗവാനാണ്. ഒരു ഗുരുവിന്റെ പരമമായ ലക്ഷ്യം, ധർമ്മം എന്ന് പറയുന്നത് തന്റെ ശിഷ്യനെ ഈശ്വരനെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ആ ധർമ്മം വളരെ മനോഹരമായിട്ട് ശുക്രാചാര്യര് നിർവഹിക്കുന്നതും നമ്മൾ കണ്ടു. അങ്ങനെ അത് കേട്ടിട്ടും മഹാബലിയുടെ നിലപാട് എന്തായിരുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം. യാചതി ഏവമാണ് യാചത്യേവം. യാചതി എന്ന് പറഞ്ഞാൽ ഈ യാചിക്കുന്നത്, യതി എങ്കിൽ, ഈ യാചിക്കുന്നത് സ ഭഗവാൻ, ആ ഭഗവാൻ തന്നെയാണെങ്കിൽ പൂർണ്ണകാമോസ്മി സോഹം, പൂർണ്ണകാമഃ അസ്മിയാണ് പൂർണ്ണകാമോസ്മി. പൂർണ്ണകാമഃ, ഞാൻ പരിപൂർണ സംതൃപ്തനായിരിക്കുന്നു. ഇനി എനിക്ക് ഇതിൽ കൂടുതൽ വേറൊന്നും ആഗ്രഹിക്കാനോ സാധിക്കുവാനോ ഇല്ല. ആ ഭഗവാൻ എന്നോട് യാചിക്കാൻ ഞാൻ ആരുമല്ല, ഞാൻ തന്നെ ഭഗവാന്റെയാണ്. എന്നിട്ട് ഭഗവാൻ എന്നോട് വന്ന് യാചിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണകാമോസ്മി, അയം പൂർണ്ണകാമഃ അസ്മി, ഞാൻ പൂർണ്ണ സംതൃപ്തനായിരിക്കുന്നു. സോഹം, സഹ അഹമാണ്, സോഹം ഞാൻ, അഹം എന്നാൽ ഞാൻ, ഞാൻ പരിപൂർണ തൃപ്തനായിരിക്കുന്നു. ദാസ്യാമ്യേവ, ദാസ്യാമി ഏവ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ദാസ്യാമ്യേവ. ദാസ്യാമി എന്ന് പറഞ്ഞാൽ ഞാൻ ദാനം ചെയ്യുക തന്നെ ചെയ്യും, ഏവ അങ്ങനെ തന്നെ ഞാൻ ചെയ്യും. എൻ്റെ ഭഗവാൻ എൻ്റെ മുമ്പിൽ വന്ന് എന്നോട് യാചിക്കുകയേ, അങ്ങനെയെങ്കിൽ ഞാൻ പരിപൂർണ സംതൃപ്തനായി. കാരണം ഭഗവാന്റെ മുമ്പിൽ ആരുമല്ലാഞ്ഞിട്ടും എൻ്റെ മുൻപിൽ ഭഗവാൻ വന്നിട്ടുണ്ടെങ്കിൽ അതാ ഭഗവാന്റെ കാരുണ്യമാണ്. അങ്ങനെയുള്ള ആ ഭഗവാൻ എന്നോട് എന്തു ചോദിച്ചാലും ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും എന്ന് ഗുരുവിനോട് തിരിഞ്ഞു നിന്ന് പറയുന്നുണ്ട്. സ്ഥിരമിതി വദൻ കാവ്യശബ്ദോപി ദൈത്യഃ. സ്ഥിരമിതി വദൻ, സ്ഥിരം എന്ന് പറഞ്ഞാൽ നല്ല ഉറപ്പോടുകൂടി തന്നെ, ഉറപ്പിച്ച് തന്നെയാണ് പറഞ്ഞത്. ആ ഭഗവാന് ഞാൻ കൊടുക്കും ഗുരു എന്ന് പറയാൻ ഒട്ടും മടിച്ചില്ല, നല്ല ഉറപ്പിച്ച് തന്നെ അങ്ങോട്ട് വദൻ പറഞ്ഞു. അപ്പോൾ കാവ്യശബ്ദോപി ദൈത്യഃ, കാവ്യശബ്ദഃ അപി, ശബ്ദഃ എന്നാൽ ശപിച്ചു. ക്രുദ്ധനായിരുന്ന ആ ഗുരു ശുക്രാചാര്യര് തൻ്റെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് മഹാബലി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ നോക്കൂ, അതും ആദ്യമേ പറഞ്ഞു ഭഗവാന്റെ പ്രേരണ കൊണ്ടാണ് ഇതെല്ലാം നടന്നത് എന്ന് പറഞ്ഞു. ഇങ്ങനെ ഗുരുവിനെ കൊണ്ട് പറയിപ്പിച്ചതും മഹാബലി ഇങ്ങനെ പറഞ്ഞതും തിരികെ ഗുരു ശപിക്കാൻ ഇടവന്നതുമൊക്കെയും ഭഗവാന്റെ പ്രേരണയാണ്. ഇവിടെ ക്രുദ്ധനായ ശുക്രാചാര്യര് ശപിച്ചു, ദൈത്യ ആ അസുരനെ മഹാബലിയെ ശപിച്ചു. പക്ഷേ മഹാബലിക്കൊരു കുലുക്കവും ഉണ്ടായില്ല. മഹാബലിയാകട്ടെ വിന്ധ്യാവല്യ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം. വിന്ധ്യാവല്യ, ആ വിന്ധ്യാവലിയാൽ, ആരാ വിന്ധ്യാവലി എന്നാണെങ്കിൽ നിജദയിതയാ, തൻ്റെ പ്രിയപത്നിയായിട്ടുള്ള തൻ്റെ ധർമ്മധാരമായിട്ടുള്ള ആ വിന്ധ്യാവലിയാൽ ദത്തപാദ്യായ തുഭ്യം, അല്ലയോ ഭഗവാനെ, ആ വിന്ധ്യാവലിയാൽ അങ്ങേക്ക് ഉദകപൂർവമായിട്ട് ആ തോയം, അതായത് ആ ജലം ആദ്യം അങ്ങോട്ട് ഭഗവാനെ അവിടുത്തെ പാദങ്ങളിൽ ഒഴുക്കി, ആ പാദങ്ങളെ തഴുകി, ആ പാദങ്ങളെ കഴുകി ആ വിന്ധ്യാവലി ധന്യയായി വന്നിരിക്കുന്നത് താൻ നിത്യവും ആരാധിക്കുന്ന ഭഗവാൻ തന്നെയാണ് ഇങ്ങനെയൊരു രൂപമെടുത്ത് തന്റെ മുൻപിൽ വന്നിരിക്കുന്നതെന്നറിഞ്ഞപ്പോൾ വിന്ധ്യാവലി ഓടി വന്ന് ഭഗവാനെ ആ ജലമെടുത്ത് ഭഗവാന്റെ പാദങ്ങളെയൊക്കെ കഴുകി പൂജിച്ചു. എന്നിട്ടോ ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയ പൂർവം. ചിത്രം ചിത്രം വളരെ വിചിത്രമായിരിക്കുന്നു, അത്യാശ്ചര്യകരം തന്നെ, അത്യത്ഭുതം തന്നെ. സകലമപി സ പ്രാർപ്പയത്തോയ പൂർവം, സകലമപി സ, സകലം അപി സഹ, മുഴുവനും സകലവും പ്രാർപ്പയത്തോയ പൂർവം, പ്രാർപ്പയത് തോയപൂർവം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് പ്രാർപ്പയത്തോയ പൂർവം. പ്രാർപ്പയത് എന്ന് പറഞ്ഞാൽ സർവവും ഭഗവാനെ അവിടത്തേക്കായിക്കൊണ്ട് ദാനം ചെയ്തു, അവിടത്തേക്കായിക്കൊണ്ട് സമർപ്പിച്ചു. തോയപൂർവം എന്ന് പറഞ്ഞാൽ ഉദകപൂർവമായിട്ട്, അതായത് നമുക്ക് ആ ഒരു ധർമ്മം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ വിശിഷ്ടമായ ഇതേപോലെയുള്ള വൈദിക കർമ്മങ്ങളൊക്കെയും തോയപൂർവമാണ്, ഉദകപൂർവമായിട്ടാണ് ചെയ്യുന്നത്. ഇവിടെയും വിന്ധ്യാവലിയും അത് തെറ്റിച്ചില്ല. വിന്ധ്യാവലിയും തന്റെ ധർമ്മപതിയുമായിട്ടുള്ള മഹാബലിയും കൂടി ഭഗവാനെ അവിടത്തേക്ക് ഉദകപൂർവമായി സർവവും ദാനം ചെയ്തുവല്ലോ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമ്യേവ സ്ഥിരമിതി വദൻ കാവ്യശബ്ദോപി ദൈത്യഃ. വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയ പൂർവം. ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ സകലമപി സ പ്രാർപ്പയത്തോയ പൂർവം, സർവവും ദാനം ചെയ്തു എന്നൊരൊറ്റ വാക്കിലങ്ങോട്ട് പറഞ്ഞ് അവിടെ നിർത്തിയിരിക്കുകയാണ് ഈ ഒരു ശ്ലോകത്തിൽ ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്.
ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, യാചത്യേവം, യാചതി ഏവമാണ്, അവിടെ പദം പിരിക്കണ്ട, യാചത്യേവം ഏകാരം ശ്രദ്ധിക്കുക. അതുപോലെ പൂർണ്ണകാമോസ്മി സോഹം, രണ്ടിടത്തും വിശ്ലേഷണമുണ്ട്, ഒകാരം നീട്ടിയെടുക്കുക. പിന്നെ ദാസ്യാമ്യേവ, ദാസ്യാമി ഏവ ആണ്, പദം പിരിക്കണ്ട, മ്യാ എന്ന അക്ഷരത്തിന്റെ എകാരം ശ്രദ്ധിച്ച് വായിക്കുക. അതുപോലെ കാവ്യശബ്ദോപി, അവിടെയും വിസ് വിശ്ലേഷണമുണ്ട്, ഓകാരം നീട്ടിയെടുക്കുക. ദൈത്യ എന്നുള്ളിടത്ത് വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. ആ സകലമപി സ, സകലം അപി സ ആണ്, അത് വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക, മായയുടെ ആകാരം ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത പ്രാർപ്പയത്തോയപൂർവം, ത കൂട്ടക്ഷരമാണ്, പ്രാർപ്പയത് തോയപൂർവം, അതും ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകമാണ്. നിസ്സന്ദേഹം ദിതികുലപദൗ ത്വയ്യശേഷാർപ്പണം തദ്വ്യാതന്വാനേ മുമുചുഋഷയഃ സാമരാഃ പുഷ്പവർഷം ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജാമുച്ചൈരുച്ചൈരവൃഥദവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം. ഇനി ആ ശ്ലോകത്തിന്റെ അർത്ഥം നോക്കാം. ഇതും വളരെ മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമാണ്. നിസ്സന്ദേഹം ദിതികുലപദൗ, നിസ്സന്ദേഹം ലേശം പോലും സംശയം കൂടാതെ, ദിതികുലപദൗ ആ അസുരകുലത്തിന്റെ, ദിതിയുടെ കുലമായിട്ടുള്ള അസുരകുലമായിട്ടുള്ള ആ കുലത്തിന്റെ പതൗ പതിയായ ചക്രവർത്തിയായിട്ടുള്ള ത്വയ്യശേഷാർപ്പണം തദ്വ്യാതന്വാനെ, ത്വയി അശേഷ അർപ്പണം, ത്വയി അങ്ങയ്ക്ക്, അശേഷാർപ്പണം, അശേഷം എന്ന് പറഞ്ഞാൽ സർവവും, അർപ്പണം സമർപ്പിച്ച്, വ്യാതന്വാനെ, ഇവിടെ തത് വ്യാതന്വാനെയാണ്, അത് പദം പിരിക്കാതെ വായിക്കാൻ ശ്രമിക്കുക. തദ്വ്യാതന്വാനെ, തത് എന്ന് പറഞ്ഞാൽ ആ, വ്യാതന്വാനെ ദാനം ചെയ്തപ്പോൾ, അപ്പോൾ ഒട്ടും സന്ദേഹം കൂടാതെ ഇവിടെ അസുരകുലത്തിന്റെ ചക്രവർത്തിയായിട്ടുള്ള ആ മഹാബലി സർവവും ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ മുമുജു ഋഷയ സാമരാ പുഷ്പവർഷം. മുമുജുഹു എന്ന് പറഞ്ഞാൽ മഹർഷിമാര്, മുമുജുർ മുമുജു എന്ന് പറഞ്ഞാൽ പുഷ്പവർഷം നടത്തി. ആര്? ഋഷയ സാമരാ. സ അമരാഹാണ് സാമര, അതായത് അമരന്മാർ, അതായത് ദേവന്മാരും ഋഷയ ഋഷിമാരും മുമുജുഹു പുഷ്പവർഷം നടത്തി. പുഷ്പവർഷം, ആ പുഷ്പവൃഷ്ടി ചെയ്തു. ദിവ്യ, കാരണം ഇവിടെ ദേവന്മാർക്കും ഋഷിമാർക്കും ഒക്കെ അറിയാം മഹാബലി മുഴുവൻ സമർപ്പിക്കുന്നു എന്ന്, ഞാൻ അങ്ങേക്ക് സർവവും ദാനം ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സർവവും നൽകും എന്ന് പറഞ്ഞാൽ പിന്നെ ദേവന്മാർക്കും മറ്റുള്ള ഋഷിമാർക്കുമൊക്കെ ആശ്വസിക്കാം. അതായത് ധർമ്മിഷ്ഠനായിട്ടുള്ള മഹാബലി അങ്ങനെ വാക്കു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ അവതാരോദ്ദേശ്യം എന്താണോ അത് നടപ്പിലാക്കുവാൻ ഇനി അധിക സമയമില്ല എന്നവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ആ മഹർഷിമാരും ദേവന്മാരുമൊക്കെ ഭഗവാനെ അങ്ങയിൽ പുഷ്പവൃഷ്ടി നടത്തി. ആ സമയത്ത് ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജാം. ദിവ്യം രൂപം, ആ ഭഗവാന്റെ ആ ഒരു ദിവ്യമായ വാമനരൂപം തവ ച തദിദം പശ്യതാം, തവ ച തത് ഇദം, തവ അങ്ങയുടെ, തത് ഇദം ഇങ്ങനെ മനോഹ ഇങ്ങനെ മനോഹരമായിട്ടുള്ള ആ ദിവ്യരൂപം ഇതം ഇപ്രകാരം പശ്യതാം, ഇങ്ങനെ ആളുകളൊക്കെ ഇങ്ങനെ വിസ്മയപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ യജ്ഞശാലയിൽ കൂടിയിരുന്നവരൊക്കെ അങ്ങയുടെ ആ ഒരു ദിവ്യരൂപത്തെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിശ്വഭാജാമുച്ചൈരുച്ചൈരവൃദ്ധതവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം. വിശ്വഭാജാം, അവിടെ കുറച്ചധികം പദങ്ങളുണ്ട്. വിശ്വഭാജാം ഉച്ചൈ ഉച്ചൈ ആവൃതത് അവധീകൃത്യ, ഇങ്ങനെ നാല് വാക്കുകൾ ചേരുന്നതാണ് ഉച്ചൈരുച്ചൈരവൃദ്ധതവധീകൃത്യ. വിശ്വഭാജാം എന്ന് പറഞ്ഞാൽ ഈ വിശ്വത്തിലുള്ളവരൊക്കെ, ഈ ലോകത്തിലുള്ളവരെല്ലാം, ജനങ്ങളെല്ലാം നോക്കി നിൽക്കേ ഉച്ചൈഹി ഉച്ചൈഹി ഒത്തിരി ഒത്തിരി വലുതായിട്ട്, വളരെ വലുതായിട്ട് ഭഗവാനെ എങ്ങനെ അവൃദ്ധത അവധീകൃത്യ, അവൃദ്ധത എന്ന് പറഞ്ഞാൽ വളർന്നു, അഭിവൃദ്ധി പ്രാപിച്ചു എന്ന് പറഞ്ഞാൽ വളരെ വലുതായിട്ട് അങ്ങോട്ട് വളർന്നു. അവധീകൃത്യ എന്ന് പറഞ്ഞാൽ അങ്ങ് ഉയർന്നുയർന്ന് ഭഗവാന്റെ ആ രൂപം ഉയർന്നുയർന്ന് വളരെ വലുതായി വളർന്നു. എങ്ങനെയെന്ന് വെച്ചാൽ വിശ്വാണ്ഡഭാണ്ഡം, ബ്രഹ്മാണ്ടത്തോളം അങ്ങോട്ട് വളർന്നു. മഹാബലി ഉണ്ടാക്കി വെച്ച, സമ്പാദിച്ച, നേടിയ സർവ്വലോകങ്ങളുടെയും വലുപ്പത്തേക്കാൾ വലുതായി ഭഗവാൻ അങ്ങോട്ട് വളർന്നപ്പോൾ ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായി. ആ മൂന്നടി കൊടുക്കുവാൻ, ഭഗവാന്റെ ആ പാദങ്ങൾക്ക് മൂന്നടിയായി അളക്കുവാൻ കൊടുക്കുവാൻ മഹാബലിക്ക് കഴിയാതെ വരുമെന്നുറപ്പായി. ഏതൊരു വാമനമൂർത്തിക്കായിരുന്നുവോ കേവലം മൂന്നടി മാത്രം നീ എന്തേ എന്നോട് യാചിക്കുന്നതെന്ന് ചോദിച്ച അതേ രൂപം മഹാബലി നേടിയെടുത്ത സർവസമ്പത്തിനേക്കാൾ വലുപ്പത്തിലേക്ക് വളർന്നപ്പോൾ മഹാബലി നേടിയെടുത്തതെല്ലാം തന്നെയും വെറും തുച്ഛമായി മാറിയ ആ രൂപത്തിനു മുൻപിൽ ഒരടിക്ക് കൂടി അളക്കാനില്ല എന്ന് തോന്നുമാറുച്ചത്തിൽ ബ്രഹ്മാണ്ടത്തോളം ഭഗവാനെ ഉയർന്നുയർന്ന് അവിടുന്ന് വളരെ വലുതായി അങ്ങോട്ട് രൂപത്തെ മാറ്റിയല്ലോ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. നിസ്സന്ദേഹം ദിതി കുലപതൗ ത്വയ്യശേഷാർപ്പണം തദ്വ്യാതന്വാനേ മുമുജുഋഷയ സാമരാ പുഷ്പവർഷം ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജാമുച്ചൈരുച്ചൈരവൃഥദവധീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം. ശ്ലോകത്തിലും കുറച്ചധികം സമസ്ത പദങ്ങളുണ്ട്. എന്നിരുന്നാലും എനിക്ക് തോന്നുന്നു വായിക്കാൻ പറ്റുന്ന വിധത്തിൽ ഉള്ളതാവും എന്ന് കരുതുന്നു. ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ത്വയ്യശേഷാർപ്പണം, ത്വയി അശേഷാർപ്പണമാണ്. അവിടെ ത്വയ്യശേഷയ്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്തു വായിക്കുക. പിന്നെ അടുത്തത് തദ്വ്യാതന്വാനെ, അത് ചേർത്ത് വായിക്കാൻ കഴിയാത്തവർക്ക് തത് എന്നവിടെ എടുത്തിട്ട് വ്യാതന്വാനെ എന്ന് താഴെ എടുക്കാവുന്നതാണ്. പിന്നെ മുമുചു ഋഷയ സാമര, ഋഷയ സ അമരാഹാണ്, പദം പിരിക്കണ്ട. സ എന്ന അക്ഷരം കൂട്ടക്ഷരമാണ്. അമരാ എന്ന് പറയുന്നിടത്ത് ദീർഘവും വിസർഗവുമുണ്ട്, അതും ശ്രദ്ധിച്ചു വായിക്കുക. പിന്നെ തദിതം, തത് ഇതമാണ്. പിന്നെയുള്ളത് വിശ്വഭാജാമുച്ചൈരുച്ചൈരവൃത്തദവധീകൃത്യ, അവിടെ ചേർത്ത് വായിക്കാൻ കഴിയാത്തവർക്ക്, തുടക്കക്കാർക്ക് വിശ്വഭാജാം എന്നവിടെ എടുത്തിട്ട് താഴെ ഉച്ചൈരുച്ചൈർ ഉച്ചൈരുച്ചൈരവൃത്തദവധീകൃത്യ, അവിടെ ഉച്ചൈർ ഉച്ചൈർ രാ പിന്നെ വരുന്നിടത്ത് അകാരം കൊടുക്കുക, ആവൃത്തത് അതുപോലെ ആ ദായിക്ക് വീണ്ടും അകാരം കൊടുത്തു വായിക്കണം. അവധീകൃത്യയാണ്. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് ഏഴാമത്തെ ശ്ലോകമാണ്. ഭഗവാൻ അനുഗ്രഹിച്ചാൽ നമുക്കത് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.